അതില്ല ജമാല്.
മഞ്ഞു പെയ്യുന്ന മാമലകൾക്കിടയിൽ വെടിയൊച്ചകൾ കേട്ടുണരാൻ വിധിക്കപ്പെട്ട കശ്മീരിയൻ മലമടക്കുകളിലെ കുഞ്ഞിളം ബാല്യങ്ങളെ കണ്ണെത്താ ദൂരം വിശാലമായ കാൽപ്പാടങ്ങളിൽ വിശന്നൊട്ടിയ വയറിന്റെ ആശ്വാസത്തിനായി കഷ്ടപ്പെടുവാൻ വിധിക്കപ്പെട്ട കുഞ്ഞിളം ഭൂമേനികളെയും പ്രവിശാലമായ ഇന്ത്യ മഹാരാജ്യത്തിന്റെയും വിവിധ ദേശങ്ങളിൽ പരിശുദ്ധ ദീനിന്റെ പവിത്ര ധന്യമായ ജ്ഞാനപ്പൊരുളറിയാൻ അറിവാണ് ആയുധമെന്നവരെ പഠിപ്പിച്ചു മനുഷ്യ ജീവിതത്തിന്റെ അകംപൊരുൾ അറിഞ്ഞ ആത്മജ്ഞാനത്തെ ആത്മാവിലേക്ക് പകർന്നു നൽകി അക്കാദമിക് അക്ഷരക്കൂട്ടങ്ങളെ പേരിനൊപ്പം തുന്നിച്ചേർത്ത ഇന്ത്യ കണ്ട ഏറ്റവും ഉന്നതമായ വൈജ്ഞാനിക തേരോട്ടങ്ങൾക്ക് നെടുനായകത്വം വഹിച്ച ധീരനായ പണ്ഡിത കേസരി, കാലം കാതോർത്ത കാലത്തിന്റെ കൗതുകതാരം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എട്ട് വൈകുന്നേരം അഞ്ചു മണിക്ക് കൊല്ലം തഴുത്തല ഖാദിസിയ സമ്മേളനത്തിന് നെടുനായകത്വം വഹിക്കുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
ആദരക്കനിമര.